ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ അങ്ങനെ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് സുമംഗലി കല്യാണ മണ്ഡപത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഏകദേശം എല്ലാവരും വന്നു തുടങ്ങി. ഇപ്പോൾ ചെക്കനൊക്കെ എന്തായാലും വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ നിജാസിൻ്റെ ഉമ്മയോ അവിടെ ഒക്കെ അവിടുന്ന് പെണ്ണ് വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, അവിടുന്ന് പെണ്ണ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളുടെ ചക്കരയുടെ അതേ സെയിം തന്നെയാണ്. പക്ഷെ എനിക്കത് ചക്കരയുടെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അധികം. അപ്പൊ ഞാൻ ചക്കരുടെ വീഡിയോ എന്തായാലും എടുക്കുന്നുണ്ട്. ചക്കരെ ചക്കരെ വേഗം വരാൻ പറ, വേഗം വരാൻ പറ സബാനോട്. അപ്പൊ നമ്മളുടെ റമീസ്, പിന്നെ ചക്കര, ചക്കരയുടെ നിജാസിന്റെ അമ്മ സന, നിയാസ് ഇവിടെ ഉണ്ടായിരുന്നു. നിയാസിനെ കാണാനില്ല. ഓലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേഗം വരി മക്കളെ. നമ്മളുടെ ചെക്കൻ സ്റ്റേജിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോ പെണ്ണിനെ അങ്ങനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പാട്ടൊക്കെ പാടുന്നേ മിയാസ് കുട്ടി ഇതാ നിക്കണു. മക്കളെ നിങ്ങൾ വേഗം ഒന്ന് കേറി.
കേറാനായോ സ്റ്റേജ് മക്ക്? ഞങ്ങളെ ഞങ്ങളെ അവള് വിളിച്ചിരുന്നേ, ജൂബി വിളിച്ച് അസ്ന വിളിച്ചു വരാൻ പറഞ്ഞിട്ടേ. ഞാനും ഞങ്ങളില്ലായിരുന്നു. എവിടുന്ന് നമ്മള് വരുമ്പോ മുട്ടായൊക്കെ ഉണ്ടായിരുന്നേ. ഇത് മുട്ടായി ഒന്നുമില്ല. അപ്പൊ സ്റ്റേജിൽ കേറിയിട്ടുണ്ട്. നമുക്ക് ഇരിക്കാൻ സ്ഥലല്ലേ? അപ്പൊ ആദ്യം പറയണേ. അപ്പോൾ നമ്മുടെ സ്റ്റേജ് പരിപാടികൾ തകർപ്പനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളൊരു കല്യാണം കഴിഞ്ഞ് നോക്കുമ്പോഴത്തേനും ക്യാമറയുടെ മുന്നിൽ നിൽക്കുക പറഞ്ഞാൽ ഭയങ്കര സ്റ്റേജിലെത്തി ഫോട്ടങ്ങൾ. ഇനി ഇവിടെ ഞങ്ങൾ കുറെ ഫോട്ടങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങാണ്. ചക്കരെ, ഒന്നുകൂടി കല്യാണം കഴിക്കണ? ഒന്നും കൂടി കല്യാണം കഴിക്കണ?
കഴിച്ചതിന്റെ ക്ഷീണം തീർന്നില്ല
കഴിച്ചിട്ട് എത്ര ദിവസമായി? പത്ത് ദിവസമായിട്ടല്ലേ ഉള്ളൂ.
നിർത്തി അവസാനിച്ചു.
ചക്കരെ, കല്യാണം കഴിഞ്ഞ് പത്ത് ദിവസമായിട്ടല്ലേ ഉള്ളൂ? പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. ഇത് കാണുമ്പോൾ പിന്നെ ആ പതിനഞ്ച് ദിവസത്തെ ബാക്കൊക്കെ പോയോ?
എന്റെ കല്യാണത്തിന്റെ ഒന്നൊക്കെ ഓർമ്മല്ല. അത് നല്ല തിരക്കാരനെ കൊണ്ടേ ആരും ഓർമ്മല്ല.
ആ,
വന്നതും അറിയില്ല, കേറിയതും അറിയില്ല, ഒന്നും അറിയില്ല. എന്തൊക്കെയോ.
അപ്പൊ നമ്മളുടെ റമീസിന്റെ കൂടെ സന നല്ല കൂട്ടായി. മിയാസിനെ ഇവിടെ കാണാനില്ല. മിയാസിന് ഇതിനൊക്കെ തെണ്ടിത്തിരി ഉണ്ടാവും. അപ്പൊ അതാ വരുന്നു നിജാസ്.
മക്കളെ, കല്യാണ വിശേഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിജാസിന് സ്ഥലല്ല,
താഹിറുണ്ട്.
നിജാസിന് സ്ഥലല്ല. എവിടെ ഇരിക്കും?
സോഫി അങ്ങോട്ട് ഇരിക്കോ, അമർത്തേക്ക് ചാടും.
ആരോ എല്ലാരും ഫോൺ വെച്ച് പോയിക്കണേ, സ്ഥലം പിടിച്ച് വെച്ച് പോയിക്കണേ. മേലെ സ്റ്റേജിൽ പ്രപ്പോസ് ഒക്കെ നടക്കുന്നുണ്ട്.
കാഫി ഒന്ന് അപ്പുറത്തേക്ക് ഇരിക്കോ.
അവിടെ ആരോ ഫോൺ വെച്ച് പോയിക്കണേ.
ആളുണ്ടോ? ആള് പറയുമ്പോ നീക്കാം.
സ്റ്റേജിൽ നല്ല പ്രപ്പോസൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ കൊടുത്തിരുന്നോ?
ഏത് ഏ
ഇതങ്ങനെ നിങ്ങളെന്താ കൊടുക്കായിരുന്നു? മറന്നിക്ക?
ഉം ഞങ്ങളൊന്നും ഇവിടെ തിന്നാ തിന്നാൻ നേരം ഉണ്ടായിരുന്നില്ല.
ഇങ്ങനെ പ്രപ്പോസ് ചെയ്താ മതിയായിരുന്നേ.
തിന്നാൻ നേരം ഉണ്ടായിരുന്നില്ല.
ശരിക്കും പറഞ്ഞാ നിങ്ങളായിരുന്നില്ലേ പ്രണയത്?
അന്ന്
ചക്കര വേണമെങ്കിൽ ആ ബൊക്ക വാങ്ങിട്ട് ഒന്നും കൂടി പ്രപ്പോസ് ചെയ്തോളി.
തിന്നാൻ നേരം കിട്ടാത്ത ഞങ്ങൾക്ക് എന്ത്
ഇത് ചെയ്യേണ്ടതായിരുന്നു. മൂന്ന് വർഷത്തെ പ്രണയമായിരുന്നില്ലേ?
അന്ന് അന്ന് സാധനം കിട്ടിയില്ല നമുക്ക്. എന്താ ഇങ്ങനെ നിങ്ങൾക്കൊക്കെ ഒരു ബൊക്ക വാങ്ങി വെക്കായിരുന്നില്ലേ ഇവിടെ?
ഏ
എന്നാ നമ്മളെ പ്രപ്പോസൽ കാണിച്ചു തരുന്നല്ലോ.
അത് നമ്മക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ലേ?
അങ്ങനെ
ഒക്കെ പറയണങ്ങളെ വേണമെന്നേ. ഫോട്ടോകളൊക്കെ നടക്കുന്നുണ്ട്. ചക്ക സനി റമീസ് അടി കൂടണോക്ക.
രണ്ടാളും പാടെ കൂട്ടായി.
മിയാസേ മതി, കുട്ടി ഓരോന്ന് വാങ്ങിട്ട് വന്നതേ. സന അങ്ങനെ ആ കുട്ടിനെ എങ്ങനെ ഓടിച്ചനെ? കുറച്ച് വെള്ളം കിട്ടിയാ വേണ്ടില്ല ഇന്ന്.
അനക്കടെ പോയിക്കൂടെ? ആ കുട്ടീനെ കൊണ്ടൊക്കെ നീ പോണത്. ഇനി പോവരുത് ട്ടോ, അവിടെ ഇരിക്കട്ടോ.
മിയാസിന് പോണ്ടട്ടാ. ആ കുട്ടി നോക്കടി, ഷീ ഇങ്ങോട്ടൊക്കെ വിയർത്ത് കുളിച്ചു വന്നിക്കണോക്കാ.
ആരാണ് ഇവനോ?
മിയാസ് ഇങ്ങോട്ടൊക്കാ.
അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കൂ.
ഓളാണേ,
ആ ഇവിടെ പറഞ്ഞു വിടുന്നു.
ഓള് പറഞ്ഞു കൊടുക്കുക, അപ്പം പോയി വാങ്ങുക.
ഏ
എന്നിട്ട് ഓള് ഇവിടെ അങ്ങനെ നൈസായി കുത്തിരിക്കുക.
ഞാൻ വിട.
ഇനി പോണ്ടട്ടോ മിയാസേ.
ഇനി പോവാ കൂടെ. അതൊക്കെ പാവ മുഖമൊക്കെ നോക്കാ അതിന്റെ.
അതാ അവിടെ അവിടെ തള്ളി അത്ര.
സ്റ്റേജിൽ നടക്കുന്നുണ്ട്. അപ്പൊ മക്കളെ, നമ്മുടെ ഫോട്ടോ എടുക്കല് നടന്നും കൊണ്ട് ഇങ്ങനെ ഇരിക്കണ്ടേ. പുറത്ത് നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ചക്കര നിജാസിന്റെ അപ്പ, നിജാസ് ഇവിടെ ഉണ്ടല്ലോ. ചക്കര നിജാസ് അവിടെ പോയി?
പോയി ചോറിന്റെ
ആ അപ്പൊ മിയാസോ
പിന്നെ അങ്ങോട്ട് പോയത്
ആരുടെ കൂടെ കളിക്കണെന്നാവല്ലേ?
പിന്നെ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
മക്കളെ, കല്യാണമൊക്കെ ഏകദേശം കഴിയാനായിക്കണു. അപ്പൊ ഇവിടെ ചക്കരയും നിജാസും ഫോട്ടോഷൂട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ട്. നമ്മൾ പുറത്താണ് ഏകദേശം ഉള്ളതൊക്കെ കഴിഞ്ഞിട്ട് ഒക്കെ കഴിഞ്ഞ് വാഷ് ചെയ്തിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. നിജാസിന്റെ അമ്മ ഉണ്ട്, നിജാസിന്റെ ഉപ്പ അവിടെ ഇവിടെ ഉണ്ട്.
ഇന്ന് മാത്രം മതി, അത് തല പോയ കുഴപ്പമില്ല.
ചക്കര, ഇതൊരു കാര്യം, ഇവിടെ ഒരു കല്ലിട്ടാ മതി. എന്നിട്ട് ആ കല്ലിന്റെ മേലെ കയറിനായി.
സനാക്കുട്ടി ഇതൊരു വട്ടം തിരി നോക്കട്ടെ, തിരി നോക്കട്ടെ. റെഡി വൺ, ആ പോടല. Ready one two three start. തിരി.
സെൽഫിയോ ഫോട്ടോ?
ആ ഭംഗിയുണ്ട് സന. ഡാൻസ് കളിക്ക് നോക്കട്ടെ, പാട്ടില്ലാതെ ഡാൻസ് കളിക്ക് നോക്കട്ടെ. മതി മതി, കൊറേ നേരമായി ഫോട്ടോ എടുക്കാൻ തുടങ്ങിയിട്ട്. നല്ല ഭംഗിയുണ്ട്. നല്ല ഇവിടെ നിന്ന് എടുത്ത് നോക്കുമ്പോൾ നല്ല ക്ലിയർ ഉണ്ട്. ഇങ്ങോട്ടൊക്കെ നിജാസ് ഇവിടെ നല്ല ക്ലിയർ ഉണ്ട്.
അവിടെ നിന്ന് ഫോട്ടോ.
ആ
ഇവിടെ അവിടെ തീർച്ചയായും വെട്ടുണ്ട് അങ്ങോട്ട്.
ഇത് നല്ല ക്ലിയർ ഉണ്ട്. അപ്പൊ നമ്മുടെ ഫോട്ടോ എടുക്കല് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാതും കഴിഞ്ഞു, എല്ലാതും പരിപാടിയൊക്കെ കഴിഞ്ഞു. നല്ലൊരു മഴയൊക്കെ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്.
ആ പുതിയ പെണ്ണിനെ
പുതിയ പെണ്ണ്
അവര് ചോറ് കഴിച്ചില്ല.
അവരിനി അവര് വൈകുന്നേരത്തെ അവരോടെ കല്യാണം ഉണ്ട്, ഇത്ര ഞാൻ അവിടെ പോയി കഴിച്ചോട്ടെ.
അവരിതുവരെ കഴിച്ചില്ലടി.
എന്താ
ഇതന്നെ ഇനിയിപ്പോ ഫുഡ് കഴിക്കാനൊന്നും ഉണ്ടാവില്ല.
ഓലിന് അവിടെയും കല്യാണം ഉണ്ടല്ലോ. നമ്മുടെ കാറ്ററിംഗുകാരൊക്കെ പരിപാടി കാറ്ററിംഗ് ഒക്കെ കഴിഞ്ഞേ, കാറ്ററിംഗ് പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ് എല്ലാരും പോവാനായില്ലേ ചക്കരെ? അപ്പൊ കല്യാണം അടിച്ചു പൊളിച്ചില്ലേ ചക്കരെ? സെറ്റ്. മക്കളെ, കല്യാണ മണ്ഡപത്തില് അനിയത്തികളും ഏട്ടത്തികളും ഒക്കെ തമ്മിൽ വർത്താനം പറയുന്നുണ്ട്. അപ്പൊ മൂത്ത ആള് ഈ കറുപ്പിട്ടത്, രണ്ടാമത്തെ ആളത് അവിടെ ഇരിക്കണു, മൂന്നാമത്തെ ആളത് അവിടെ ഇരിക്കണു, അത് ഓലെ അമ്മ ഇരിക്കണു. അപ്പൊ അമ്മയും മക്കളൊക്കെ ഇരുന്ന് വർത്താനം പറയാണ് കല്യാണ വിശേഷങ്ങളൊക്കെ. മക്കളെ, എനിക്ക് പ്രപ്പോസ് ചെയ്യാൻ ആളില്ല, അത് കാരണം കൊണ്ട് ചക്കരനെ പ്രപ്പോസ് ചെയ്യാ ഒരു എന്ത് റോസ് ചക്കരെ
പ്രപ്പോസൽ നടക്കാൻ പോവുകയാണ്. പ്രപ്പോസൽ
പ്രപ്പോസ് ചെയ്യാൻ ഒരു റോസ് പൂക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് പ്രപ്പോസ് ചെയ്യണത് എങ്ങനെയെന്ന് കാണാം.
കാക്ക അവിടെ ഉണ്ട്. പോയി വേഗം വിളിച്ചിട്ട് അല്ലെ ഇപ്പൊ പെണ്ണ്.
ആ എവിടെ നിജാസ്? വൺ മിനിറ്റ് ഇവിടെ വരൂ. വേഗം വാ, ചക്കര വിളിച്ചിട്ടുണ്ട്, വേഗം വാ, ഓടി വാ, വേഗം വാ, വേഗം വാ.
എന്തേ
ചക്കര അതാ പോണ, എന്നെ ഒരു കാര്യത്തിന് അവള് വിളിച്ചിട്ടുണ്ട്.
ചക്കര?
ചക്കടക്കി വേഗം നടക്കി.
റീൽസ് എടുക്കാ,
ഏ
റീൽസ് എടുക്കാ.
ആ റീൽസ് എടുക്കാനാണേ. നല്ല നല്ല ഭംഗിയുണ്ട്. ആ നീ കൊടുത്തോളി. ഐ അത് അങ്ങനെയല്ല പ്രപ്പോസ് ചെയ്യാ, പ്രപ്പോസ് ചെയ്യുമ്പോ വയേന്നൊക്കെ വരണേ. ഇനി നിജാസ് കൊടുക്കോക്കട്ടെ.
ഞാനോ?
ആ ഇനി പ്രപ്പോസ് നിജാസ് ഇനി പ്രൊ
ഞാൻ ഇവിടുത്തെ ഞാൻ ഇവിടുത്തെ എങ്ങനെ ഉണ്ടാവും അറിയോ? ഇങ്ങനെ കറങ്ങി
എന്നാ ഒന്ന് കൊടുത്തു നോക്കട്ടെ. ഞാനായിട്ട് ഐഡിയ പറഞ്ഞു കൊടുത്ത്
പൂ എവിടെ നിന്ന് ഒപ്പിച്ചേ?
പൂവാ പൊക്കം വന്നേ.
ഏ റീൽസ് എടുക്കണം മറ്റേ
പ്രപ്പോസ് ചെയ്യ്, പ്രപ്പോസ് ചെയ്യ്.
ഞാനായിട്ട് ഐഡിയ പറഞ്ഞു കൊടുത്ത് എനിക്ക് ഇന്നൊരു ചോക്കോബാർ വാങ്ങി തരണം അല്ലേ?
മറ്റേ മറ്റേ ഇതിലെ പോലെ മറ്റേ ഷാറൂഖ് ചെയ്യണ പോലെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ.
എനിക്കില്ലേ ചോക്കോബാർ വാങ്ങി ഐഡിയ ഒക്കെ പറഞ്ഞത് ഞാനാണ്.
ഏ ചോക്കോബാർ ഉണ്ട്.
ഓക്കെ ഓക്കെ, പ്രപ്പോസ് ചെയ്യൂ കാക്കു.
ആ അപ്പൊ നിജാസ് വൈകുന്നേരത്തെ എനിക്കൊന്ന് അല്ല, നിജാസ് ഇന്ന് വൈകുന്നേരത്തെ നമ്മളെ പാർട്ടി കൊണ്ടുപോയാ മതി.
ഒരു ഒരു ചോക്കോബാർ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
കുനിഞ്ഞിരുന്നിട്ട് പ്രപ്പോസ് ചെയ്യ്.
ഇതിപ്പോ കുനിഞ്ഞിരുന്നാലും നമ്മൾ ഒരേ ഒക്കാവേ.
പ്രപ്പോസ് ചെയ്യോക്കട്ടെ. അത് സാറില്ല, എന്നാലും കാല് നിലത്തൊക്കായിരുന്നായി.
ഓക്കെ.
എന്താ വായന്നൊന്നും കാണാനല്ലോ.
ഈ വയറില്ലാത്ത സാധനം എവിടെ കൊണ്ടുവരിക?
കിട്ടി ഗൈസ്, കിട്ടി.
കിട്ടി ഗൈസ്, കിട്ടി.
അതെ
ഏ പെണ്ണ് പോവാ ഇറങ്ങി. ഓല് കൊല്ലത്തേക്കല്ല പോണതേ കരയാനേ, ഓല് ഇവിടെ പാവക്കോണത്തേക്കാ പോണതേ.
ബൈ. ഇവിടുന്ന് നോക്കാം.
ഈ ഇതിന്റെ ഈ വണ്ടർ പേരെന്താ?
ജി എൽ ബെൻ
അവള് കരയണോ?
എന്തോ ഒരു പേര്. കരയാ?
കരയും.
എന്തിനാ കരീണ് നിജാസേ? എന്തിനാ കരീണില്ല ഇവിടെ എടുത്തു പോണ ഇനി?
ഇന്നെ വരില്ലേ? ഇന്നെ തിരിച്ചിങ്ങോട്ട് വരില്ലേ?
ഇല്ലേ,
പോയിരുന്ന്
നാളെ നാളെ വരും അല്ലേ?
ഓള് ചക്കരുടെ മാതിരി കൊല്ലത്തേക്കൊക്കെയാണ് വേണം കരീണയിൽ ഒരു ഇതുണ്ടാവും.
നാളെയും വരില്ല.
ചക്കര കൊല്ലത്തേക്കൊന്നല്ലല്ലോ. ചക്കരെ ഇജ്ജ് കൊല്ലത്തേക്ക് പോകുമ്പോ കരഞ്ഞിന്നില്ലേ?
ഉം. നാറ്റിക്കല്ലേ നാറ്റിക്കല്ലേ.
നടുന്നൊക്കെ കരഞ്ഞിന്നില്ലേ? ആ അപ്പൊ ഗൈസ് പെണ്ണ് പോവാൻ ഇറങ്ങി,
എന്താ പറയാ, ഇതൊരു സീനാണ്,
സബാന ഇറങ്ങി.
ഇതൊരു വല്ലാത്തൊരു എന്താണ് അവസ്ഥയാണ്.
സബാനൊക്കെ കരച്ചിലൊക്കെ വരുന്നുണ്ട്. ഡി കരയൊന്നുമില്ലടി, ചിരിക്കണത്
എന്താ ചിരിക്കോള്? പിന്നെ ഇത് അത് കണ്ടിട്ടാണെങ്കിൽ
എനിച്ചൊക്കെ ചിരിക്കണ മാതിരി തോന്നണ്. കരയാ? ആ കരയാണ് കരയാണ്. ആ പാവം
ഒന്നും ചെയ്യാൻ പറ്റില്ല. കാക്കടുത്ത് മാറി കൊടുക്കാല്ലേ, കൂടെ പൊയ്ക്കോ.
അതാ
ഈ രംഗം നമുക്ക് കഴിഞ്ഞോണ്ടേ.
ചക്കര എൻ്റെ തീരെ അംഗം കഴിഞ്ഞതല്ലേ. അപ്പോ കരയണുണ്ട്.
കഥ പോവുകയാണ്.
അങ്ങനെ പുതിയാണ് പോയി. അങ്ങനെ യാത്രയായി. അതാ അപ്പൊ അങ്ങനെ പെണ്ണും ചെക്കനും പോയി.
അപ്പൊ അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. ആ ഓൾ രണ്ടാളും വണ്ടി ഓട്ടിട്ട് പോണു. അല്ലടി ചക്കരെ, അതില്ല ഒരീസ വന്നിട്ടുള്ളൂ.
അവിടെ കുത്തിരിക്ക കാണുമ്പളേ ഞാനും അങ്ങനെ പറച്ചില്.
അപ്പൊ തന്നെ നിങ്ങള് പഠിച്ചു ഇവിടുത്തെ ഭാഷ പഠിച്ചിക്കണേ. ഇല്ലമ്മ ഉമ്മിയാസ് എങ്ങനെ പറയും മലയാളം? വൈ പറ പറ ഈ അറിയും മിയാസ്.
വഴി
ചക്കര പറ വൈ.
വഴി വൈ. ബാബിനോട് പറഞ്ഞ വൈ തന്നെ അറിയുള്ളൂ.
അതുപോലെ തന്നെ ആ പഴം നീ സും സിനു പഴം ജിൽസായിൻ്റെ കൊടുക്കുമ്പോ
പയം പയം പുയ. അതല്ല, അന്ന് നമ്മൾ ആരോടൊക്കെ പോകുമ്പോ ജിൽസാന്റെ പോകുമ്പോഴേ അയാളോട് ഒരു കിലോ പഴം മതി. പക്ഷെ നല്ല ഓല അവിടെ അങ്ങനെ എഴുതി വെച്ചത്.
അയാള് കൊറ അയാള് കൊറേ നേരം നോക്കി നിക്കണേ.
ആ ഓല അവിടെ എന്താ എന്താ പുയയിലേക്ക് പോണ വഴി അങ്ങനൊക്കെ തന്നെ ഓല് രാഖിയാ.
അപ്പൊ കല്യാണൊക്കെ കഴിഞ്ഞ് എല്ലാരും പുറത്തിറങ്ങി നിക്കണുണ്ട്.
ഇവിടെ കോട്ട കൂരി നടക്കാൻ തുടങ്ങിക്കണു.
ഫിനിഷ് ഇന്നത്തെ കല്യാണം കഴിഞ്ഞിക്കണോ. ഞാൻ സ്കോട്ടൊന്നും ഊരാതെ ഞാനൊരു പൂക്കാലം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നിങ്ങളൊക്കെ നല്ല രസല്ലേ? മിയാസ് സൂപ്പറായിട്ടുണ്ടടാ പൂവ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് കല്യാണമൊക്കെ കഴിഞ്ഞ് ഉടുമിയാസ് ഉടുവാടൊക്കെ ഊരിക്കണു. അപ്പൊ ഓരോരുത്തർ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. നല്ല ഭംഗി ചക്കര, സൂപ്പർ കളർ, പൂവിന്റെ കളറ്. ഇനി ഇനി മറ്റേ ചെരുപ്പുള്ളവരൊക്കെ സൂക്ഷിച്ചും കണ്ടു നടക്കണം.
ചെരുപ്പൂരി കട്ടി പിടിച്ചോ.
ഞാൻ
നടക്കും മിയാസേ വേഗം.
ഇപ്പോൾ മതിയോ?
സന ഡ്രസ്സ് പൊക്കി പിടിച്ചാ.
എന്നോട് നടക്കണം നോക്ക്, നടക്കുന്നു.
ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടാ അങ്ങനെ തന്നെയാണ്. അത് സാരില്ല, അങ്ങോട്ട് നടക്ക്. അപ്പൊ നമ്മൾ വഴി കൂടെ അങ്ങനെ നടന്നെത്തിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മളുടെ അങ്ങനെ കല്യാണ വീഡിയോ ജസ്റ്റ് ചെറുതായിട്ടൊക്കെ ഉള്ളൂ. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ഇട്ട് എല്ലാവർക്കും സന ബൈ ബൈ സോള്.
Bye bye.
Bye bye.